അന്ത്യനാളാകുമ്പോൾ ഇസ്ലാം ശോഷിക്കും, ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ ശോഷിക്കും. അവസാനം കുറേ ആളുകൾ പുത്തൻവാദികളാകും, കുറേ ആളുകൾ മുർത്തദ്ദുകളാകും, കുറേ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ പോയി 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 അവസാനം അള്ളാഹ് എന്ന് പേര് പറയുന്ന ഒരു വ്യക്തി പോലും ലോകത്ത് ഇല്ലാതെയാകും. കഅബ ശരീഫ് പൊളിക്കപ്പെട്ടു പോകും. അതുപോലെ ഖുർആനിലുള്ള അറിവുകൾ ഉയർത്തപ്പെട്ടു പോകും. അതുപോലെ എല്ലാ അറിവുകളും ഉയർത്തപ്പെട്ടു പോകും. ഇങ്ങനെ പൂർണ്ണമായി അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ മാത്രമുള്ള ഒരു കാലഘട്ടം വന്നാൽ മാത്രമേ ഈ ലോകം നശിക്കുകയുള്ളൂ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏറ്റവും അപകടം പിടിച്ചത് ഞാൻ മനസ്സിലാക്കിയതിനപ്പുറം ഒന്നുമില്ല എന്ന അഹംഭാവം. അവനവനെ സംബന്ധിച്ച് വലിയ ധാരണ, ഞാൻ വലിയ അറിയുന്ന ആളാണ്, ഞാൻ തിരിയുന്ന ആളാണ്, ഞാൻ കഴിവുള്ള ആളാണ്, എനിക്ക് മനസ്സിലായതുപോലെ വേറെ ആർക്കും മനസ്സിലാവൂല എന്ന ധാരണ. ഈ ധാരണയാണ് മനുഷ്യനെ പുത്തൻവാദികളാക്കിയത്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ, മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനെ, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ, ഇമാം ബുഖാരിയെ, ഇമാം മുസ്ലിമിനെ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ, അങ്ങനെ തുടങ്ങി എല്ലാ ഇമാമിങ്ങളെയും അവൻ പുച്ഛമായി കണ്ടു. അവന് മനസ്സിലായതുപോലെ അവർക്കാർക്കും മനസ്സിലായിട്ടില്ല എന്ന് ധരിച്ചു. അങ്ങനെ ചിലർ സലഫിയായി, മുജാഹിദായി, ചിലർ ജമാഅത്ത് ഇസ്ലാമിയായി, ചിലർ തബ്ലീഗ് ജമാഅത്തായി. അങ്ങനെ പല പിഴച്ച പ്രസ്ഥാനങ്ങളിലും പലരും പെട്ടുപോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉമർ റളിയല്ലാഹു അൻഹുവിനും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനും വേണ്ടതുപോലെ മനസ്സിലായിട്ടില്ല എന്ന് ധരിച്ചവർ അവർ ഷിയാക്കളായി, സുഹൃത്തുക്കളെ റാഫിദുകളായി. അങ്ങനെ ഞങ്ങൾക്കാണ് ഏറ്റവും അറിവുള്ളതെന്നും ഞങ്ങളാണ് കൊള്ളുന്നവരെന്നും വിശ്വസിച്ചവർ പുത്തൻവാദികളായി. ആ പുത്തൻവാദികളിൽ പലരും മുർത്തദ്ദുകളായി. മുർത്തദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പൂർണ്ണമായി പുറപ്പെട്ടു പോയവരായി. ആദ്യം തന്നെ അവർ നിഫാഖുള്ളവരായിരുന്നു. ചില ആളുകൾ അവർ ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അവർ പുറത്തു പോയിട്ട് അവർ പറയുന്നു, ഞങ്ങൾ നേരത്തെ മുജാഹിദായിരുന്നു, നേരത്തെ ജമാഅത്ത് ഇസ്ലാമിയായിരുന്നു, ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. എന്താ സംഭവം? ഇജാബുൽ മർഇ ബിനഫ്സിഹി, അവരെക്കാൾ അറിയുന്നവർ വേറെ ആരുമില്ല എന്ന ധാരണ. അത് ഏറ്റവും അപകടം പിടിച്ച, ഏറ്റവും മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോയി ചാടിക്കുന്നൊരു വിഷയമാണത്. ലോകത്തിന്റെ സട്ടാവായ അള്ളാഹുവിനെ അറിയാൻ കഴിയാതിരിക്കുക, അള്ളാഹു തആല മനുഷ്യന് ആവശ്യമായ നിയമങ്ങൾ നൽകിയപ്പോൾ ആ നിയമങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക, അന്ത്യനാൾ വരെയുള്ള മുഴുവൻ വിഷയങ്ങളും അറിയേണ്ടത് മുഴുവനും അറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് അറിവ് നൽകുകയും ചെയ്ത ലോകത്തിന്റെ മുഴുവനും നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അറിവുകൾ അറിയുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം, അന്ത്യനാളാകുമ്പോൾ ഇസ്ലാം ശോഷിക്കും, ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ ശോഷിക്കും. അവസാനം കുറെ ആളുകൾ പുത്തൻവാദികളാകും, കുറെ ആളുകൾ മുർത്തദ്ദുകളാകും, കുറെ ആളുകൾ ഇസ്ലാം എന്ന് പുറത്തു പോകും. അങ്ങനെ പോയി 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 അവസാനം അള്ളാഹ് എന്ന് പേര് പറയുന്ന ഒരു വ്യക്തി പോലും ലോകത്ത് ഇല്ലാതെയാകും. കഅബ ശരീഫ് പൊളിക്കപ്പെട്ടു പോകും. അതുപോലെ ഖുർആനിലുള്ള അറിവുകൾ ഉയർത്തപ്പെട്ടു പോകും. അതുപോലെ എല്ലാ അറിവുകളും ഉയർത്തപ്പെട്ടു പോകും. ഇങ്ങനെ പൂർണ്ണമായി അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ മാത്രമുള്ള ഒരു കാലഘട്ടം വന്നാൽ മാത്രമേ ഈ ലോകം നശിക്കുകയുള്ളൂ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് ചിലർ പുത്തൻവാദികളാകുമ്പോ ലഅനല്ലാ- ലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹാ, ഈ ഉമ്മത്തിന്റെ ആദ്യം കഴിഞ്ഞു പോയ മഹാന്മാരെ ശപിക്കുന്നവരായി പിൽക്കാലത്ത് പുത്തൻവാദികൾ വരുമെന്ന് നബി തങ്ങൾ പറഞ്ഞത് നമ്മളിവിടെ പ്രകടമായി കാണുകയാണ്. ചിലർ ഇസ്ലാം എന്ന് രാജിവെച്ചു എന്ന് പറഞ്ഞ് മുർത്തദ്ദുകളായി പോകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഈമാനില്ലാത്തവർ വന്ന് വന്ന് അള്ളാഹ് എന്ന പേര് തന്നെ പറയുന്നവരില്ലാതെയാകാൻ പോകുന്നു എന്നത് നബി തങ്ങൾ പറഞ്ഞത് ഇവിടെ നടക്കാൻ പോകുന്നു എന്നത് ബോധ്യപ്പെടുകയാണ്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാചകങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചവരാണോ? ഖുർആൻ ശരിക്കും പഠിച്ചവരാണോ? അവർക്ക് ഈമാൻ വർദ്ധിക്കാൻ ധാരാളം നിമിത്തങ്ങളുള്ള ഒരു കാലഘട്ടമാണിത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇവിടെ ഉമൂർ, അതാ ജനങ്ങളുടെ കാര്യങ്ങളെല്ലാം സ്ത്രീകൾ നിയന്ത്രിക്കുന്ന കാലഘട്ടം വരും, സ്ത്രീകൾക്ക് മേൽക്കോയ്മയുള്ള കാലഘട്ടം വരും. അതിവിടെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞ കാര്യം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇദാ കാന ഉമറാഉക്കും ശിറാറക്കും വഅഗ്നിയാഉക്കും ബുഖലാഅക്കും വഉമൂറുക്കും ഇലാ നിസായിക്കും ഫബത്നുൽ അർളി ഖൈറും മിൻ ളഹ്രിഹാ. കാലഘട്ടം വരാനുണ്ട്, അന്ന് നിങ്ങളെ നേതാക്കന്മാർ നാശകാരികളായിരിക്കും, നേതാക്കൾ ചീത്തയാവുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സ്ത്രീകൾ കൈകാര്യം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ കഴിവുള്ളവർ കൊടുക്കേണ്ട കാര്യത്തിന് കൊടുക്കാൻ മടിയാണ്, ദൂർത്തടിക്കുന്നതിന് യാതൊരു മടിയുമില്ല, കല്യാണത്തിന് ദൂർത്തടിച്ച് ചെലവാക്കുന്നതിന് ഒരു മടിയുമില്ല, ഹറാമ് ചെയ്യുന്നതിന് മടിയില്ല, സുബ്ഹാനല്ലാഹ്, ഏത് വേഷം കെട്ടുന്നതിനും മടിയില്ല, എന്ത് തോന്നിവാസം ചെയ്യുന്നതിനും മടിയില്ല, ഹലാലായ കാര്യത്തിന് ചെലവഴിക്കാൻ മടിയാണ്. ഈ രൂപത്തിലുള്ള ആളുകൾ വരുമ്പോ ഫബത്നുൽ അർളി ഖൈറും മിൻ ളഹ്രിഹാ, ഭൂമിയുടെ ചോട ഖബറിൽ കിടക്കുന്നതാണ് ഖൈർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാലഘട്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യനാളിന്റെ ലക്ഷണങ്ങളായി ആയിരത്തി അഞ്ഞൂറോളം കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഓരോ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസവും വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈമാനുള്ളവർക്ക് ഈമാൻ വർദ്ധിക്കാൻ കാരണമാണ്, ഈമാൻ ഇല്ലാത്തവൻ ഒരു ഭാഗത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അല്ലാഹു ജല്ല ജലാലുഹു തഖ്വയോടെ ജീവിച്ച് ഈമാനോടെ ജീവിച്ച് തഖ്വയോടുകൂടെ മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ.